Audio Jungle.
Hi, hello, നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമുക്ക് വന്നിട്ട് റീസെൻറ്റ് വന്നിട്ടുള്ളൊരു കമൻറ്റാണ് single mom budget ചെയ്യാമോ എന്ന് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഡീറ്റെയിൽഡ് ആയിട്ട് ബഡ്ജറ്റ് അലോക്കേഷൻ, നമ്മുടെ ഫൈ പൈസ എങ്ങനെ അലോക്കേറ്റ് ചെയ്യണം എന്നതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ആണ്. ഡെഫിനറ്റ്ലി ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് സിംഗിൾ മോംസിന് ഉള്ളൊരു ബഡ്ജറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത് സിംഗിൾ മാം അങ്ങനെയുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കണത്, നിങ്ങൾ എങ്ങനെയാണ് ഫൈനാൻഷ്യലി കുറച്ചുകൂടി ഒന്ന് സ്ട്രോങ് ആവാൻ നിങ്ങൾക്കൊരു സപ്പോർട്ടായിട്ട് നിൽക്കേണ്ടത്. ഓൾറൈറ്റ്, അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ആദ്യം മുതൽ അവസാനം വരെ കാണുക. Once again welcome back you all to another episode of Money Talks Malayalam. അപ്പം ഒരു കുടുംബത്തിൻ്റെ ഒറ്റ ഒരാളുടെ ഇൻകത്തിൽ മക്കളെയൊക്കെ നോക്കുന്ന അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കരമായിട്ട് ഒരു ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. Because നമ്മളെ ജഡ്ജ് ചെയ്യുന്ന, നമ്മളെ കുറ്റം പറയുന്ന ഒരു സൊസൈറ്റിക്ക് മുന്നിൽ നിന്നുകൊണ്ട് ജോലി ചെയ്ത് മക്കളെ വളർത്തിയെടുക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവർക്ക് ഒരുപാട് will power ആവശ്യമുണ്ട്. അതുപോലെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഫൈനാൻഷ്യൽ ഫൈനാൻഷ്യലി സ്ട്രോങ് ആയിട്ട് നിൽക്കുക എന്നുള്ളത് കേട്ടോ. അപ്പം എത്രത്തോളം നമ്മൾ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുക, നമ്മുടെ കാര്യങ്ങൾക്ക് മാനേജ് ചെയ്യാനുള്ള പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കുറേയധികം സ്ട്രെസ്സും ഒക്കെ അവിടെ മാനേജ് ചെയ്യാൻ സാധിക്കും കേട്ടോ. സമൂഹം എന്ത് പറഞ്ഞാലും നമുക്ക് നമ്മളാരെയും ആരുടെ അടുത്തുനിന്നും ഒന്നും വാങ്ങിക്കാണ്ട് നമ്മൾ ഫൈനാൻഷ്യലി ജോലി ചെയ്ത് ഏൺ ചെയ്ത് നമ്മുടെ പൈസ അങ്ങോട്ട് മാനേജ് ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ ഏറെക്കുറെ മനസ്സമാധാനം ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. അപ്പം ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളുണ്ടല്ലോ, സോ അവർ ഞാനൊരു പല വീഡിയോസിനകത്തും കണ്ടിട്ടുണ്ട്, നമ്മുടെ ഇല്ലായ്മകളും ബുദ്ധിമുട്ടുകളും ഒന്നും കുട്ടികളോട് പറയരുത്, because അത് കുഞ്ഞുങ്ങളുടെ മെൻ്റലി അവർക്ക് ഒരു നെഗറ്റീവ് ബ്ലോക്ക്സ് ഉണ്ടാക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ സിംഗിൾ മാംസിനോട് ഞാൻ പറയാണ്, നിങ്ങൾ അങ്ങനെയല്ല ചെയ്യണം. നിങ്ങളുടെ ഓരോ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ സ്ട്രഗിൾസും ഒക്കെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അറിഞ്ഞ് തന്നെ വളരണം. അവർക്ക് നമ്മൾ ചില കാര്യങ്ങൾക്കൊക്കെ നോ പറയേണ്ട കാര്യങ്ങൾ അവരോട് നോ പറഞ്ഞ് റീസണും പറഞ്ഞ് കൊടുത്ത് തന്നെ അവരെ വളർത്തണം. Because അവർ ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുമ്പോൾ അവരും പഠിക്കുകയാണ് എങ്ങനെയാണ് പണം ഹാൻഡിൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നാളെ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമുക്കൊരു സപ്പോർട്ട് സിസ്റ്റം ആകണമെങ്കിൽ നമ്മുടെ മക്കളുണ്ടായിരിക്കണം. ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളിപ്പോൾ കിച്ചണിൽ കുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ കൂടി അവർ നമുക്കൊരു സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ നമ്മൾ ചെയ്യുന്ന ജോലികൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കണം. അതുപോലെ തന്നെ ഇൻ കേസ് നമ്മളിപ്പം കുഞ്ഞിനെയും കൊണ്ടൊരു മോളിൽ പോയപ്പോൾ അല്ലെങ്കിൽ ഒന്ന് പുറത്ത് പോകുമ്പോൾ ഒരു പ പതിനായിരം രൂപയുടെ ഒരു ഇലക്ട്രിക് ഒരു കുഞ്ഞു വണ്ടി ഉണ്ടല്ലോ, അത് കണ്ട് നമ്മളോട് വേണമെന്ന് വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വാങ്ങി കൊടുക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് നമുക്ക് സങ്കടം വരും അല്ലേ? അത് വേണ്ട എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യുകയാണ് ശരിക്കും നമ്മളവിടെ വേണ്ടത്. ചിലപ്പോൾ അവരെ കൊണ്ടൊന്ന് പുറത്ത് പോയിട്ട് ഒന്ന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു മോളിൽ കറങ്ങാൻ പോവുകയോ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ അവരെ എൻഗേജ് ചെയ്ത് അതിൽ നിന്ന് സന്തോഷം കണ്ടെത്താൻ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ഓൾറൈറ്റ്, അപ്പം അറ്റ് the end അല്ലെങ്കിൽ ഈ കുട്ടികൾ വളർന്ന് വന്ന് അവർ സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്ന ഒരു സാഹചര്യം വരും അല്ലേ. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് ഫേസ് ചെയ്യുന്ന സ്ട്രഗിൾസിൽ നിന്നൊക്കെ നമുക്കൊന്ന് പുറത്തോട്ട് വരാനും അവർ അവർ നമ്മൾ നല്ല പോലെ നോക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കണം നമ്മൾ കടന്നു പോയിട്ടുള്ള സ്ട്രഗിൾസും എല്ലാ കാര്യങ്ങളും. ഓൾറൈറ്റ്. അപ്പം ഇനി എനിക്ക് പറയാനുള്ളത് ഒന്നാമത്തെ കാര്യം ഇത് തന്നെയാണ്. നമ്മുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷനും ഫൈനാൻഷ്യൽ സ്ട്രഗിൾസും എല്ലാം നമ്മൾ മക്കളുടെ അടുത്ത് തീർച്ചയായിട്ടും ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കണം. തീർച്ചയായിട്ടും നമ്മളൊരു മന്ത്ലി ഒരു ബഡ്ജറ്റ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളെ, കുഞ്ഞിനെ കൂടി അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ, അവരുടെ പ്രായം ചെറുതാണെങ്കിൽ കൂടി അവരെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യിക്കാൻ സാധിക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യം. ആൻഡ് സെക്കൻഡ് പറയുന്ന ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്ത് നമ്മൾ വളരെ കോഷ്യസ് ആയിട്ടിരിക്കുക. That means ഇപ്പോൾ നിങ്ങൾ മാത്രമേ നിങ്ങളുടെ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യാനുള്ളെങ്കിൽ നിങ്ങളെന്താണ് ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യം ഇൻഷുറൻസ് പരിരക്ഷ എന്ന് പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് കുറേ സമ്പാദിച്ച് അല്ലെങ്കിൽ നമ്മൾ കുറേയൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ഹോസ്പിറ്റൽ കേസ് വരുമ്പം അതിലോട്ട് ചിലവായി പോകാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം കുഞ്ഞിനും അതുപോലെ തന്നെ അമ്മയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു ഇൻഷുറൻസ് കവറേജ് തീർച്ചയായിട്ടും നിങ്ങൾ മസ്റ്റായിട്ട് എടുത്ത് വെക്കണം. ആൻഡ് മൂന്നാമതായിട്ടുള്ളത് എമർജൻസി ഫണ്ടാണ് കേട്ടോ. അപ്പം ആദ്യത്തെ നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സേവിങ്സ് ഒക്കെ നിങ്ങൾ തീർച്ചയായിട്ടും സെറ്റപ്പ് ചെയ്ത് വെക്കേണ്ടത് ഒരു ഒരു തുക നിങ്ങൾ എഫ് ഡി ഒക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ എമർജൻസി വരുന്ന സമയത്ത് അതെടുത്ത് ചിലവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. Because നമ്മളെ ആരും നമുക്ക് തരാനില്ലല്ലോ, നമുക്ക് വേണ്ടിയിട്ട് നമ്മളല്ലേ കൂട്ടി ഉറുമ്പ് കൂട്ടുന്ന പോലെ കൂട്ടി വെക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു എമർജൻസി ഫണ്ടിൻ്റെ സെറ്റപ്പിൻ്റെ ഇമ്പോർട്ടൻസ് ഇവിടെ വളരെ വളരെ കൂടുതലാണ്. നമുക്ക് റോൾ ചെയ്യാനൊന്നും ഫണ്ടില്ലാത്ത പക്ഷം നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഒരു എമർജൻസി ഫണ്ട് നിങ്ങൾ സെറ്റപ്പ് ചെയ്യുക. ഇനി മൂ നാലാമത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാൻ ഈ പറഞ്ഞ പോലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏർണിങ്സ് എന്ന് പറയുന്നത് പുരുഷന് എത്രത്തോളം ഉണ്ടാവണമെന്നില്ല. ഇപ്പം ഇവൻ ഇവനിപ്പം I T field അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ചുകൂടി ഏർണിങ്സ് ഉള്ള മേഖലകളിൽ സ്ത്രീകൾക്ക് നല്ല വരുമാനം ഉണ്ടായിരിക്കാം. അല്ലാത്ത പക്ഷം ഇപ്പം പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്കകത്തൊക്കെ വരുമാനമേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ഇതേ സമയം നമുക്ക് കിട്ടുന്ന മറ്റുള്ള സർവീസുകൾ, നമ്മളിപ്പോൾ റെൻറ്റിന് താമസിക്കുകയാണെങ്കിൽ റെൻറ്റ്, അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫീസ്, അതിനെല്ലാം നല്ല രീതിയിൽ ചിലവുകളും ഉണ്ടല്ലേ. അപ്പം ഇതിനിടയിൽ ഈ ഒരു ഈക്വൽ ബാലൻസിങ്, ഒരു ഫാമിലി ബഡ്ജറ്റിംഗ് ബാലൻസിലിങ്ങോട്ട് ബാലൻസിങ്ങിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് വിചാരിച്ച അത്രത്തോളം സേവിങ്സിലോട്ട് പോകത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ചെറിയ തുകകളാണെങ്കിൽ നിങ്ങൾ എന്താണ് ഒരു ആർ ഡി ഒക്കെ ചേർന്ന് ഭാവിയിലോട്ട് വേണ്ടിയിട്ട് സേവിങ്സും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much for watching.